അധ്യാപനം ദൈവികമായൊരു തൊഴിലാണെന്ന് ഹയർ സെക്കൻഡറി മലപ്പുറം റീജിയണൽ ഡെപ്യൂട്ടി director doctor M P Anil പറഞ്ഞു.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
മൗനത്തുൽ ഇസ്ലാം അസോസിയേഷന് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കായി മാനേജ്മെന്റ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
നിങ്ങളുടെ ആ ഒരു സമർപ്പണ മനോഭാവവുമാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതിൻ്റെ ഏറ്റവും നെടുംതൂണായി പ്രവർത്തിക്കേണ്ടവർ അധ്യാപകർ തന്നെയാണ്. ആ അർത്ഥത്തിൽ നിങ്ങളുടെ ചടുലതയെ നൂറ് ശതമാനവും മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി ഈ സമയത്ത് പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ കൂടി ഞാൻ ആമുഖമായി ഈ സമയത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
അധ്യാപനം ദൈവികമായൊരു തൊഴിലാണെന്ന് higher secondary Malappuram regional deputy director doctor P M Anil പറഞ്ഞു. മൗനത്തുൽ ഇസ്ലാം അസോസിയേഷന് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കായി മാനേജ്മെന്റ് സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാനൊരു സ്കൂളിൽ പോയിരുന്നു, പാലക്കാട് തേങ്കുറിശ്ശി എന്ന് പറഞ്ഞിട്ട്. നാൽപ്പത്തിരണ്ട് ശതമാനമാണ് അവിടുത്തെ റിസൾട്ട്. ആ ഏരിയ ചെന്നാൽ തന്നെ യാതൊരു ഡെവലപ്മെൻറ്റും ഇല്ല, ആകെ ഉണങ്ങിയ ഒരു സ്ഥലം. എത്രയോ കൊല്ലങ്ങളായിട്ട് ആ സ്കൂള് അഞ്ച് ബാച്ച് വെച്ചിട്ട് ഈ റിസൾട്ടിലുള്ള കുട്ടികളെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡെവലപ്മെൻറ്റും ഇവിടെ വന്നിട്ടില്ല എന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഭൂപ്രദേശം തന്നെ നിങ്ങൾ നശിപ്പിച്ചിരിക്കുകയാണ് ഈ സ്കൂള്. കാരണം ഈ കുട്ടികൾ അറുപത്താറ് ശതമാനത്തോളം കുട്ടികൾ തോറ്റിട്ട് പുറത്തിറങ്ങുന്നവർ എന്താണ് ചെയ്യുക? അവർ ശാരീരിക അധ്വാനമുള്ള വല്ല ജോലികളും ചെയ്യുമെന്നല്ലാതെ അവർ കോയമ്പത്തൂർ പോയിട്ട് ഏതെങ്കിലും മില്ലിൽ ജോലി ചെയ്യും. അവർക്ക് അത്രയ്ക്ക് ഇൻകം ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പം നോർമലി ഈ പ്രദേശത്തിൻ്റെ വികസനം ഉണ്ടാവില്ല. എത്രയോ കൊല്ലങ്ങളായിട്ടാണ് സ്കൂളിലെ റിസൾട്ട്. ഞാനിപ്പോൾ പോയി അക്കാഡമിക് മോണിറ്റർ പോയി ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് വന്നിരിക്കുകയാണ് അധ്യാപകർക്ക്. ഗവൺമെൻറ് സ്കൂളാണ്. അപ്പം ഈ ഒരു പിന്നെ ആ ഏരിയ തന്നെ ഡ്രൈ ആയിപ്പോയി. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു കുട്ടിയെ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്പനിങ് കിട്ടും.
മൗനത്തുൽ ഇസ്ലാം association general secretary A M Abdussamad അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി എസ് ഷോജ മുഖ്യാതിഥിയായി. Doctor C P Bava Haji, Sayyid Ahmed Baqavi Thangal, K M Abdurahman, V K M Shafi, C V Ibrahimkutty, P K Kunjumuhammad, T Nabeel, K Asif, P P Shamsu, P M Jarjees Rahman, Rahmath Begum, Abdul Gafoor Al Shama, E P Ali Ashkar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. E M A training college assistant professor M N Chandran Nair, ജില്ലാ പഞ്ചായത്ത് വിജയഭേരി കോർഡിനേറ്റർ ടി സലീം എന്നിവർ ക്ലാസ് എടുത്തു. മൗനത്തുൽ ഇസ്ലാം അസോസിയേഷന് കീഴിലെ മൂന്ന് സ്കൂളുകളിൽ നിന്നായി വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
ടി എസ് ഷോജ ടീച്ചർ സമർപ്പിക്കുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.